മലപ്പുറം നിലമ്പൂർ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. പരിസ്ഥിതി പുനഃസ്ഥാപനം പരിപാടിയുടെ ഭാഗമായി മലപ്പുറം നിലമ്പൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിന് കീഴിൽ നിലമ്പൂർ നഴ്സറിയിൽ തയ്യാറാക്കിയ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മുട്ടിൽ പഴം അഥവാ മുട്ടിൽ പുളി എന്ന വർഗത്തിൽപ്പെട്ട പാകമായ തൈകളാണ് വെച്ചുപിടിപ്പിച്ചത്.
സ്വാഭാവികതയും ജൈവവൈവിധ്യവും നഷ്ടപ്പെട്ട് ശുഷ്കിച്ച വനപ്രദേശങ്ങളിൽ പരിസ്ഥിതി പുനഃസ്ഥാപിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ പ്രകൃതി സ്നേഹികളുടെയും എൻ ജി ഒകളുടെയും മറ്റു പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്വാഭാവിക വനഭാഗങ്ങളിൽ അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫലവൃക്ഷങ്ങൾ തൈകൾ വച്ചുപിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന ഇനത്തിൽപ്പെട്ട തൈകൾ വച്ചുപിടിപ്പിച്ചത്. ഈ മരത്തിന്റെ ഫലം ചെറിയ പുളിപ്പ് കലർന്ന മധുരമുള്ളതാണ്. ഇത് ഔഷധ ഗുണമുള്ളതും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നവുമാണ്. ഈ മരം ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പൂത്തു നിൽക്കുകയും ഈ സമയത്ത് ഇതിന്റെ തടികളിൽ മുഴുവനായും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതും മനോഹരമായൊരു കാഴ്ചയാണ്. Kerala Vision News, Malappuram.